Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒരു പ്രൊഡക്റ്റ് വീഡിയോ ആണ്. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് ആക്ച്വലി ഞാൻ വാങ്ങിച്ചതല്ല, ഇതെനിക്ക് പേർപ്പിളിൽ നിന്ന് ഞാൻ ആക്ച്വലി കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചപ്പോൾ നമുക്ക് ഒരു ഫ്രീ പ്രൊഡക്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതാണ് നമ്മുടെ സാധനം, ഇതാണ് പ്രൊഡക്റ്റ് വന്നിട്ട്. ഇത് ആക്ച്വലി ഡെർമാക്കോയുടെ ഒരു AHA BHA face gel എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിത് ഇതിലുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായത് ഇത് ആക്ച്വലി നമ്മുടെ ആക്റ്റീവ് ആക്നേസിനൊക്കെ നമുക്ക് പോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതിൻ്റെ നമ്മൾ ഓവറോൾ ഈ ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്, വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണെന്നൊക്കെ. ആക്ച്വലി ഇതിനെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ 5% AHA BHA face gel for active acne. ഇതിൽ ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്, സാലിസിലിക് ആസിഡ് ഉണ്ട്, നയാസിനമൈഡ് ഉണ്ട്. ഇത് ഡേയും നൈറ്റും നമ്മൾ യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. ആൻഡ് ഈ ഒരു സംഭവം സൾഫേറ്റ് ഫ്രീ, പാരബൻ ഫ്രീ ആണ്, dye mineral oil free ആണെന്നൊക്കെയാണുള്ളത്. And ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 500 ആങ്ങാനുണ്ട്. കാരണം ഇതിൻ്റെ മുകളിലില്ല, ഇതിൻ്റെ ഒരു കാർഡ്ബോർഡ് ബോർഡിൻ്റെ മേലെയായിരുന്നു ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. അത് ഞാൻ മെൻഷൻ ചെയ്തിട്ട് പറയാം. എന്തായാലും കുറച്ച് റേറ്റ് ഉണ്ട്. പക്ഷേ ആ ഒരു റേറ്റിന് ഇത് വേർത്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനിത് ആ ഒരു റേറ്റ് കൊടുത്ത് വാങ്ങിച്ചതല്ല, എന്നിരുന്നാൽ പോലും ഞാൻ പറയുക. കാരണം ഈ ഒരു സംഭവം എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കിട്ടി എന്നൊക്കെ കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പം അത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്കാണെങ്കിലും ഒരുപാട് ആക്നീസ് അതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ലൈക്ക് ഇതിനെ കൊണ്ട് മാറ്റാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഒരു ഇതെനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങി. യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ലൈക്ക് പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ലൈക്ക് ഇച്ചിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ ഡയറക്റ്റ്ലി ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ലൈക്ക് ഞാൻ നൈറ്റിലായിരുന്നു അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നത്. ഡേ പ്ലസ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ഞാൻ 2 തവണയായിട്ട് യൂസ് ചെയ്യാൻ നിന്നില്ല. ആദ്യം ഞാൻ നൈറ്റ് മാത്രം അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാനത് അപ്ലൈ ചെയ്തു. എന്തായാലും നമുക്ക് റിസൾട്ട് ഒരു ദിവസം കൊണ്ടൊന്നും കിട്ടത്തില്ല. എന്നാലും അതുകൊണ്ട് ഞാൻ ഒരാഴ്ച അങ്ങനെ അപ്ലൈ ചെയ്തു. പിന്നെ രണ്ടാഴ്ചയായി. അപ്പോഴൊക്കെ എനിക്ക് എൻ്റെ ഫേസ്, ഞാൻ സീരിയസ്ലി പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വിചാരിക്കാത്തത് കൊണ്ടായിരിക്കും, കാരണം എൻ്റെ ഫേസിൽ ഭയങ്കര ഡാമേജസ് വരാൻ തുടങ്ങി. അത് ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന നമ്മൾ ഈ പിമ്പിൾസൊക്കെ ഇപ്പോൾ ഉള്ള പിമ്പിൾസൊക്കെ പോകുന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൊരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. പക്ഷേങ്കിൽ ഇത് ഡേ ബൈ ഡേ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡാമേജ് ആക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇത് ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിങ്ങനെയാണ്, ഇങ്ങനെ ഒരു ജെല്ല് പോലെയാണ് വരുന്നത്. കറക്റ്റ് ഇങ്ങനെ ഒരു പോയിൻറ്റ് പോലെ നമുക്കിങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ കയ്യിലാക്കിയിട്ട് നമുക്ക് അങ്ങനെയും വെക്കാം. ഒരു ക്ലിയർ ജെല്ലാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കണ്ടില്ലേ, ഇതാണ് സാധനം. ഇതൊരു ക്ലിയർ ജെൽ ഫോമിലുള്ളൊരു സംഭവമാണ്. കാണുമ്പോഴും ഒക്കെ നമ്മൾ വിചാരിക്കും അടിപൊളിയാണ്, അങ്ങനെ ഒരു കളറോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ. പക്ഷേ എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ സ്കിന്നിന് അങ്ങനെ ആയതായിരിക്കും, ചിലപ്പം വേറെ സ്കിൻ ടൈപ്സിലുള്ള ആൾക്കാർക്ക് ഇത് സ്യൂട്ടബിൾ ആയിരിക്കും. ഞാൻ പറയുന്നത് എനിക്കുണ്ടായ ഒരു ദുരനുഭവം അങ്ങനെയും പറയാം. അപ്പം ഞാനിത് യൂസ് ചെയ്തിരുന്ന സമയത്ത് ഒരാഴ്ചയായി രണ്ടാഴ്ചയായി എനിക്കിതിനെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. കാരണം എനിക്ക് പിന്നീട് ചൊറിയണത് പോലെയും അതുപോലെ തന്നെ ഫേസിൽ ലൈക്ക് കുരു എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ കുരു, ലൈക്ക് ഭയങ്കര വേദന എടുക്കുന്ന നല്ല പെയിൻഫുൾ ആയിട്ടുള്ള വലിയ വലിയ കുരു വരാൻ തുടങ്ങി. അപ്പോൾ എന്നിട്ടും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ടാണ് എനിക്ക് ഇത് വരുന്നതെന്ന്. എനിക്ക് അപ്പോഴും ഞാനത് വിചാരിക്കുന്നില്ല. അങ്ങനെ ഞാൻ നൈറ്റ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, ഡേ ടൈമിലൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ഒരു ദിവസം എനിക്ക് മനസ്സിലായി, ഞാൻ നോക്കി, കാരണം ഇതുകൊണ്ടാണ് ലൈക്ക് ഇത് വെക്കുന്നതിനനുസരിച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഓരോ ദിവസം, അത് ഓരോ ദിവസം കഴിയുന്നതിന് ഇത് വെക്കുന്നതിനനുസരിച്ച് എനിക്കിങ്ങനെ പിമ്പിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതാണ് ഈ ഒരു സംഭവത്തിനെ കൊണ്ട് എനിക്കുണ്ടായിരുന്ന ഒരു ബാഡ് അതായത് എക്സ്പീരിയൻസ്. സംഭവം ആക്ച്വലി യൂസ് ചെയ്യുന്നത് നമ്മൾ ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മൾ എവിടേക്കാണ് ആക്നേസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആക്നെ പ്രോൺ സ്കിന്ന് ആർക്കുണ്ടെങ്കിൽ ഇതിങ്ങനെ അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്ത് നമ്മളെ ആക്നേസിനൊക്കെ അത് ട്രീറ്റ് ചെയ്യുന്നുള്ളതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഉപയോഗം. പക്ഷേങ്കിൽ എനിക്കിത് നേരെ മറിച്ചായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിച്ച ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരുണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നു ചിലവരുടെ സ്കിൻ ടൈപ്സിനനുസരിച്ചിട്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നോട് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും ഇത് വാങ്ങിക്കാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല. പക്ഷേങ്കിൽ മേ ബി അതൊരു സ്കിൻ ടൈപ്സിനനുസരിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ എൻ്റെ സ്കിന്നിന് സൂട്ടാവാത്തതായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാവുമായിരിക്കും, ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവാത്തതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യവും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഡേ അതായത് വെച്ചിട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ കഴുകിക്കളയാണ് ചെയ്യേണ്ടതെന്നാണ് ഇതിലുള്ളത്. കാരണം നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും ഇത് യൂസ്ഫുള്ളായ പ്രൊഡക്റ്റ് ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത് അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റായിരുന്നു. അതാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഇന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം അതേപോലെ തന്നെ എനിക്ക് അതായത് നല്ലതുമല്ല മോശവും ഇല്ല എന്നുള്ള രീതിയിൽ, നെഗറ്റീവും ഇല്ല പോസിറ്റീവും ഇല്ല എന്നുള്ള രീതിയിൽ എനിക്കൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത് ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സമയത്ത് ഭയങ്കര എന്താ പറയുക ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു ഈ ഡേം ഡോക്കിൻ്റെ ഈ ഒരു 10% നയാസിനമൈഡിൻ്റെ ഫേസ് സിറം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഫേസിൽ അധികവും സിറംസ് യൂസ് ചെയ്ത് തന്നെ എനിക്കത്ര യൂസസ് ഒന്നും തോന്നാറില്ല, ഒരു റിസൾട്ടോ കാര്യങ്ങളോ എനിക്ക് തോന്നാറില്ല. ലൈക്ക് സിറംസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര നല്ല സിറം ആയാലും എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ഒരു മാറ്റവും തോന്നത്തില്ല. ഇത് ഞാൻ ആക്ച്വലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. ഇത് ഞാൻ ഭയങ്കരമായ റിവ്യൂസൊക്കെ കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും ഞാൻ ഈ ഒരു ബോട്ടിൽ ഫുള്ളി കംപ്ലീറ്റ്ലി ഞാൻ യൂസ് ചെയ്തു. എനിക്കങ്ങനെ സ്കിൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് ഒരു തരത്തിലുള്ള റിസൾട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇത് actually helps to reduce blemishes and improve skin health എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് എങ്ങനെയാണോ എൻ്റെ സ്കിന്നുള്ളത് അതുപോലെ തന്നെയാണ് തോന്നിയത്. ലൈക്ക് ഒരു ചേഞ്ചസോ കാര്യങ്ങളോ മോശമായ ചേഞ്ചസോ നല്ലതായ ഒരു ചേഞ്ചസോ അങ്ങനെ ഒരു റിസൾട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല. സോ എനിക്ക് അതുകൊണ്ട് തന്നെ ഞാനിത് രണ്ടാമത് വാങ്ങിക്കാൻ നിന്നില്ല. കാരണം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലല്ലോ.
അതാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഈ ഒരു നയാസിനമൈഡ് സിറം ഒരുപാട് ആൾക്കാർക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന സംഭവമാണ്. പക്ഷേ എനിക്ക് അറിയില്ല എനിക്ക് എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല. സോ ഇതെൻ്റെ ഒരു പേഴ്സണലി എനിക്ക് ഉണ്ടായിട്ടുള്ള രണ്ട് അനുഭവങ്ങൾ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ പ്രശ്നങ്ങൾ, അതായത് ഈ ഒരു എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്ന ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ടും ഒരു ഗുണം കിട്ടാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക എന്നെപ്പോലെ. ഇതും ഒരുപാട് പ്രതീക്ഷയോടെ കൂടെ വാങ്ങിയതായിരുന്നു, പക്ഷേങ്കിൽ അതും എന്നെ തേച്ചു. അതുകൊണ്ട് പിന്നെ ഇത് വാങ്ങിക്കുന്നില്ല. ഒരുപാട് ആൾക്കാർ, ഒരുപാട് യൂട്യൂബേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ രണ്ടാമത്തെ ബോട്ടിൽ മൂന്നാമത്തെ ബോട്ടിലൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഇതിലില്ലായിരുന്നു. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റും ഇതിന് മുകളിൽ ഞാൻ കാണുന്നില്ല, ഞാൻ മെൻഷൻ ചെയ്തിട്ട് പറയാം. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്, എനിക്ക് അത് ഓക്കെ അല്ലായിരുന്നു ഗൈസ്. അപ്പോൾ എൻ്റെ പേഴ്സണൽ യൂസിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് എന്ന് വെച്ചാൽ അത് മോശമൊന്നുമല്ല, ലൈക്ക് ഓരോ സ്കിൻ ടൈപ്സിനനുസരിച്ചിരിക്കും ഓരോ പ്രോഡക്റ്റ്. അപ്പം എൻ്റെ സ്കിന്നിനത് സൂട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. സോ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലോട്ടേക്ക് കാണുന്നവരേക്കും ബൈ ബൈ.